Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ രണ്ടാം ശനിയാഴ്ച ആയ കാരണം നമ്മുടെ സ്വത്തൊട്ടിക്ക് ഇന്ന് അംഗൻവാടിയൊന്നും ഇല്ല കേട്ടോ. എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നമ്മുടെ സ്വത്തൊട്ടിക്ക് അംഗൻവാടിയൊക്കെ ലീവാണ്. പൊതുവേ അത് ലീവ് തന്നെയാണ് കേട്ടോ. ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും ശനിയാഴ്ചകളിൽ സ്കൂള് അല്ലെങ്കിൽ അംഗൻവാടികൾ ഉണ്ടാവുക കുറവാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല, എന്നാലും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇല്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ശനിയാഴ്ച വരെ ക്ലാസ്സുകളുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച മാത്രമാണ് അവർക്ക് ലീവുള്ളൂ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പം അത് കാരണം ചേട്ടനായാലും പണിയൊന്നും ഇല്ല കേട്ടോ. അത് കാരണം ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല, വീട്ടിലുണ്ട്, എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഉണർന്നിട്ട് ബെഡിൽ തന്നെ കടന്ന് മൊബൈലിരുന്ന് കളിക്കുന്നുണ്ട്. ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് പൊതുവെ നേരത്തെ എണീറ്റ് പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പെണ്ണുങ്ങൾക്കല്ലേ ഈ പണികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ എണീറ്റ് വന്ന് പണികൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ സ്വത്തട്ടിക്കാണെങ്കിൽ നമ്മൾ ഒരു റൊട്ടീൻ വെച്ചിട്ടുണ്ട്. ആ റൊട്ടീനിൽ നമുക്ക് അവന് ഫുഡ് കൊടുക്കണം. ഇവിടെ ആണെങ്കിൽ ഗ്യാസ് ഇല്ലാത്ത കാരണം ഈ ഇൻഡക്ഷൻ തന്നെയാണ് നമുക്കത് ഒരു സഹായി. അപ്പം അത് കാരണം നേരത്തെ വെച്ചില്ലെങ്കിൽ വല്ല കറണ്ടോ പവർ കട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസം പട്ടിണിയിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ എണീറ്റ് വന്നു കേട്ടോ. സംഭവം ഞാൻ അറിഞ്ഞു പോലുമില്ല എട്ടരയ്ക്കാണ് എണീറ്റതെന്ന് പോലും. കാരണം ഇത്ര ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്നലെ നല്ലോണം നേരത്തെയാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത് കേട്ടോ. ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങിയതാണ് രാത്രി. പക്ഷേ നേരെ വൈകിട്ടാണ് എണീറ്റത്. എന്താണെന്ന് അറിയില്ല, നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് കാരണമൊന്നും അറിയില്ല. കുറച്ച് നേരം വൈകി എണീറ്റ് കേട്ടോ. ഇന്ന് കാലത്ത് രാവിലെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ഒരു ഒന്നോ രണ്ടോ തുള്ളി വെള്ളം മാത്രമാണ് ഇന്ന് മഴ മഴയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചായ വെക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ സാമ്പാർ സാമ്പാർ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കുമ്പളങ്ങ പരിപ്പ് കറി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുണ്ട് കേട്ടോ. അത് വരാനുള്ള കാരണം ഞങ്ങൾ തലേ ദിവസം കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അതായത് മറ്റേ അൽഫാം മന്തി. അപ്പോൾ അത് ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചായിരുന്നു. അത് കാരണം കറിയൊക്കെ നമുക്ക് വേസ്റ്റായിട്ട് വന്നു, വേസ്റ്റല്ല, കുറച്ച് ബാക്കിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കണം നമുക്ക്, അത് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനും അടുക്കളയിലത്തെ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻഡക്ഷനിൽ വെക്കുന്ന ഒരു കുക്കർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെയാണ് സാമ്പാർ വേഗം ചൂടാക്കിയത്. സാമ്പാർ വേഗം ചൂടാക്കിയിട്ട് വേണം സ്വത്തുട്ടിക്ക് സ്വത്തുട്ടിയുടെ കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ വയറ് നിറഞ്ഞില്ലെങ്കിലും അവൻ്റെ വയറ് നിറയണ്ടേ. അപ്പോൾ അത് കാരണം വേഗം സ്വത്തുട്ടിയുടെ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പണികളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അടുക്കളയിലത്തെ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. സ്വത്തുട്ടിയാണെങ്കിൽ എണീറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കം തന്നെയാണ്. അപ്പോൾ ഇന്ന് അംഗൻവാടി ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം ഉറങ്ങിക്കോളാനൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എണീറ്റ് വന്നത് കേട്ടോ. ഇതിനിടയിൽ ഞാൻ ചേട്ടന് ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. ചേട്ടൻ ബെഡിൽ കിടക്കാണല്ലോ, അപ്പോൾ അത് കാരണമാണ് ആ ഒരു സെക്ഷൻ നമ്മൾ വീഡിയോ എടുക്കാഞ്ഞ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ ആയോ നോക്കിയപ്പോൾ സാമ്പാറൊക്കെ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു കുക്കറിൽ തന്നെയാണ് നമ്മൾ സ്വത്തൊട്ടിക്കുള്ള കഞ്ഞി വെക്കുന്നത് കേട്ടോ. ഇവിടെ പാത്രങ്ങൾ ഭയങ്കര അധികം കുറവാണ് കേട്ടോ. പക്ഷെ നമുക്ക് മൂന്ന് പേര്, അതായത് മൂന്നംഗമുള്ള ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന പാത്രങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല പാത്രങ്ങളിൽ, പിന്നെ അതേപോലെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ വ്യൂവേഴ്സായാലും നമ്മുടെ വീഡിയോ ഇരുന്ന് കാണുള്ളൂ. അപ്പോൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധാ ഒരു കുടുംബവും സാധാ കുറച്ച് പാത്രങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാത്തിനും ഒരു സമയമുണ്ട് അല്ലേ? ഇപ്പം നന്നാവാനായാലും ശരി, നശിക്കാനാണെങ്കിലും ശരി. ഇപ്പോൾ നന്നായിട്ടുള്ളവർ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ആ ഒരു നന്നാവൽ നിലനിൽക്കാനായിട്ട് പറ്റും. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടിലും ഭയങ്കര സങ്കടത്തിലും കഴിയുന്ന ഒരാൾക്ക് നാളെ അല്ലെങ്കിൽ നാളെ എന്നല്ല കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷം അവരിലേക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത് അല്ലേ? അത് പൊതുവേ എല്ലാവരും പറയുന്നുണ്ട്. അതിപ്പോൾ സങ്കടപ്പെടുന്ന ഒരാളുടെ കണ്ണീര് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അല്ല, ദൈവം അത് നമ്മുടെ കൺമുന്നിൽ തന്നെ ഓരോ ആൾക്കാരുടെ ജീവിത അനുഭവങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടും നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയുടെ കഞ്ഞിയൊക്കെ ഞാനതേ കുക്കറിൽ ഇൻഡക്ഷനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇച്ചിരി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഈ കാലത്ത് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നത് നന്നല്ല കേട്ടോ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായയൊക്കെ കുടിക്കുന്നവരുണ്ടല്ലോ, അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. നമ്മൾ രാവിലെ കാലത്ത് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചായ കാപ്പിയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ ചായ വെക്കുകയാണെങ്കിൽ പരമാവധി കുറച്ച് ചായ വെക്കുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ചായ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും, അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചായ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, കളയേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ നമുക്ക് കുറച്ച് കുടിക്കേണ്ടും വരുള്ളൂ അങ്ങനെ കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സ്വത്തുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് ഇതാ ചെറിയൊരു കഷായം, കഷായമല്ല അരിഷ്ടം കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആയുർവേദത്തിൽ നിന്ന് മേടിച്ചതാണ്. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടി ഭക്ഷണം കഴിക്കലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ സ്വത്തുട്ടിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ച് കൊടുക്കുന്നത്. പക്ഷേ ഒരു മരുന്നും കൊടുത്തിട്ട് സ്വത്തുട്ടി നന്നായിട്ട് ഭക്ഷണമൊന്നും കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. സ്വത്തുട്ടി പണ്ടത്തെ പോലെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്താലാണ് ഇനി സ്വത്തുട്ടി നന്നായിട്ട് ഭക്ഷണം കഴിക്കാന്ന് അറിയുന്നില്ല. സംഭവം സ്വത്തുട്ടിക്ക് മൂന്നര വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ജനുവരിയിലാണ് അവന് നാല് വയസ്സ് തികയുക കേട്ടോ. അപ്പോൾ മൂന്നര പ്രാ വയസ്സിൻ്റെ ഒരു വെയിറ്റൊന്നും നമ്മുടെ സ്വത്തുട്ടിക്ക് ഇല്ല കേട്ടോ. സംഭവം എന്താണെന്നും അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിരയുടെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ആളങ്ങോട്ട് ഭക്ഷണം അങ്ങോട്ട് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കുടിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇംഗ്ലീഷ് മരുന്നായാലും ശരി, ഇങ്ങനത്തെ ആയുർവേദ മരുന്നായാലും ശരി, മരുന്നൊക്കെ ആൾ ഉഷാറായിട്ട് കഴിച്ചോളൂ കേട്ടോ. പക്ഷെ മരുന്ന് മാത്രം ഇങ്ങനെ കഴിക്കുള്ളൂ എന്ന് മാത്രം. പക്ഷേ ഭക്ഷണം കഴിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകളോ എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി തൻ്റെ മടിയിലിരുന്ന് കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നെ വീഡിയോ ഇങ്ങനെ എടുക്കല്ലേ അങ്ങനെ വെക്കി എന്നൊക്കെ പറഞ്ഞ് ഓരോ സജഷൻസ് എനിക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പം അങ്ങനെ സ്വത്തുട്ടിയുടെ കഥയും കളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ സ്വത്തുട്ടീനെ ഒന്ന് വായി കഴുകാനും പിന്നെ അതേപോലെ തന്നെ മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്വത്തുട്ടിക്ക് ആദ്യമൊക്കെ ബ്രഷ് ഞാൻ ഉപയോഗിച്ച് പല്ലൊക്കെ തേച്ച് കൊടുത്തായിരുന്നു, നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ചിട്ട്. പിന്നെ അങ്ങോട്ട് പല്ലൊക്കെ ഭയങ്കരമായിട്ട് പെയിൻ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ അത് കാരണം അമ്മയൊക്കെ പറഞ്ഞേക്കണേ വെറുതെ നമ്മളെ കൈ കൊണ്ടൊന്ന് ഇതാക്കി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയില്ല, പല്ലാണെങ്കിൽ മൊത്തം പൂ തിന്ന പോലെ കാൽസ്യം കുറവായ കാരണം എന്താ അറിയില്ല, പല്ലൊക്കെ പൊട്ടി പോയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൈ കൊണ്ടാണ് ഞാൻ കഴുകി കൊടുക്കാറ്. അങ്ങനെ ദാ സ്വത്തട്ടിക്ക് ചായ കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കുറച്ച് ചായ തന്നെ കൊടുക്കുള്ളൂ. ഞാൻ പൊതുവേ പറയാറുണ്ട് വീഡിയോയിൽ സ്വത്തട്ടി അങ്ങനെ ചായ കുടിക്കുന്ന ആളല്ല. എന്നാലും നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു തുള്ളി വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കണതാണ് കേട്ടോ. കാരണം രാത്രിയൊക്കെ ഈ പറഞ്ഞ പോലെ രാത്രി വെള്ളം കുടിക്കും കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ എണീച്ചിട്ടൊക്കെ വെള്ളം കുടിക്കും, ചീച്ചി ഒഴിക്കാനൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്നലെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കിടന്ന കിടപ്പാണ്. വേ ഇടയിൽ ഇടയിൽ നിന്ന് നമ്മൾ എണീറ്റിട്ട് വെള്ളം കുടിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം തൊണ്ടയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുക. അപ്പോൾ അത് കാരണം കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വേണ്ട വേണ്ടെന്നൊക്കെ പറയണത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റൂലോ. അപ്പോൾ ഇനി സ്വത്തൊട്ടി ഇതാ വേറൊരു ഗ്ലാസ് ഉണ്ട്, നമുക്ക് അതെടുക്കാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞ് കുപ്പി ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ജ്യൂസ് കുടിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ സ്വത്തൊട്ടി. പറഞ്ഞാൽ കേൾക്കട്ടോ. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒച്ച കൂടി സംസാരിക്കുകയാണെങ്കിൽ അവരും ദേഷ്യം വരും, സങ്കടം വരും, അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഭയങ്കര സ്ലോ ആയിട്ട് അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അവരും ഭയങ്കര സ്ലോ ആയിട്ടും ഭയങ്കര ക്യൂട്ടായിട്ടും നമ്മുടെ അടുത്ത് പെരുമാറും കേട്ടോ. അപ്പോൾ അതേ സ്വത്തുട്ടി ഇതാ താഴെ ഇറങ്ങി പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ പിന്നാലെ നടന്നിട്ട് ഒരു തുള്ളിയെങ്കിൽ ഒരു തുള്ളി കുടിക്കട്ടെ വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ ടി വി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ടി വി ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഓരോ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത് കാണാം. വീടൊന്നും വൃത്തിയാക്കിയിട്ടില്ല, ഇനി വീടൊക്കെ വൃത്തിയാക്കണം, റൂമൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ എണീറ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു ചേട്ടൻ്റെ അമ്മയുടെ അടുത്ത് കേട്ടോ. വേറൊന്നുമല്ല, പാല് പാല് നമ്മൾ സ്വത്തൊട്ടിക്ക് മേടിക്കുന്നുണ്ടല്ലോ നമ്മുടെ അടുത്തുനിന്ന്. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ നമുക്ക് കൊണ്ടുവന്ന് തരാറ്. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയി കാരണം ഓഫീസില്ല. അപ്പോൾ അത് കാരണം പാല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ സ്വത്തൊട്ടിയും പോകുന്നുണ്ട്, ഞാനും ഉണ്ട്, ഞാനും പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ. അപ്പോൾ ഞാൻ അവരെ അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. സ്വത്തൊട്ടി കഞ്ഞി കൊടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്നു കേട്ടോ. അപ്പോൾ ദേ വന്നപ്പോൾ ദേ ചേട്ടൻ്റെ കൂട്ടുകാരനുണ്ട്. ഇവന് ഒരു അനിയനെ പോലെയാണ് കേട്ടോ എനിക്ക്. ഭയങ്കര നമുക്ക് എല്ലാ ഉപകാരങ്ങളെല്ലാം ചെയ്തു തരും. അവർ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇല്ല, വീഡിയോ എടുക്കാനുള്ള വീഡിയോയുടെ മുന്നിൽ വരാൻ ഭയങ്കര നാണക്കേട് ചമ്മലൊക്കെയാണ് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിനെ ഏത് സമയത്തും ഭയങ്കര ടെററായിട്ടും വെറുപ്പിക്കുന്ന രീതിയിൽ അവൻ പെരുമാറും കേട്ടോ. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഭയങ്കര കീരിയും പാമ്പുമാണ് കേട്ടോ. അപ്പോൾ ദേ അവൻ അങ്ങോട്ട് മറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയിട്ട് ദേ കുറച്ച് പരിപാടികളുണ്ട് നമ്മുടെ റൂമിലൊക്കെ. അപ്പോൾ അതേ കിടന്ന കിടപ്പിൽ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് നമ്മൾ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ. അപ്പോൾ ഞാനൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കട്ടെ. അങ്ങനെയൊക്കെ ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടന് ചോറ് കൊടുക്കണമല്ലോ. ചേട്ടൻ രാവിലെ മരുന്നൊക്കെ കഴിച്ചു, ഫുഡൊന്നും കഴിക്കാണ്ടെയാണ് അമ്മയുടെ അടുത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മരുന്ന് കഴിച്ചല്ലോ, അപ്പോൾ രാവിലെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പണികളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനുള്ള ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് ഞാൻ. സാമ്പാറും ഉണ്ടല്ലോ, അപ്പോൾ ഓംലേറ്റ് സാമ്പാറും കൂട്ടി കഴിച്ചോളും. ചേട്ടനാണെങ്കിലും സൈഡിൽ കൂടെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ, എന്നാലാണ് കഴിക്കുള്ളൂ. സാമ്പാർ വെറുതെ ആയിട്ട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭക്ഷണം ഇവിടുന്ന് വേണ്ട, അതായത് കഴിക്കില്ല ആൾ, വേണ്ട എനിക്ക് വിശപ്പില്ല അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളും പിന്നെ ആ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നേരത്തെ കണ്ടില്ലേ ആ കൂതറയായിട്ടാണ് കിടക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഒറ്റയ്ക്കാണെങ്കിലും ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും, ചാടിയിട്ടും മറിഞ്ഞിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് അടുപ്പത്തുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചോറ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാർത്ത് വെക്കുകയാണ്. നമ്മൾ വേറെ ഡെവറേന്നാണ് നമ്മൾ ചോറ് കലത്തോട്ട് ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡെവറയിലാണ് വെക്കുന്നത്, ഇൻഡക്ഷനിൽ നമുക്ക് വെക്കാനുള്ള കാലമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിനി ചോറൊക്കെ ഒന്ന് വാർക്കട്ടെ.
ഈ ചോറ് വാർക്കുമ്പോണ്ടല്ലോ ഇടയ്ക്ക് എനിക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്, ഒന്നല്ലെങ്കിൽ പുറത്ത് പോകും. അത് നേരെ നമ്മൾ ആ ഒരു മുകളിലത്തെ ഡെവർ ഡെവറല്ല ആ ഒരു കിണ്ണം പോലത്തുള്ള പാത്രം നേരെ വെക്കാഞ്ഞിട്ടാണ് കേട്ടോ. ചിലത് ഭയങ്കര ലൂസായിരിക്കും, പാകത്തിനുള്ളൊരു സംഭവം ഇവിടെ ഇല്ല കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു കഞ്ഞി വെക്കാനുള്ളൊരു പാത്രവും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പാത്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് കാരണം കുറച്ചൊക്കെ അമ്മ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതേ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇനി കഞ്ഞിവെള്ളം പോയിട്ടുള്ള പാടൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും പാട പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ അതല്ല, പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാൽ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ മോശക്കേട്. അപ്പോൾ ഞാനിത് ആ എണ്ണ എടുക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ആട്ടിച്ചിട്ടുള്ള എണ്ണ തന്നെയാണ്, നമ്മുടെ തെങ്ങിലത്തെ തേങ്ങ കൊണ്ടുള്ള ആട്ടിച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലയിൽ തേക്കാനൊക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളത് ചൂടാക്കുക ഒന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. എണ്ണ കാച്ചൽ പരിപാടിയൊന്നും ഇല്ല. നമ്മൾ ഈ പച്ചക്കിനെയാണ് എണ്ണ തലയിൽ തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇതൊന്ന് വന്ന് ഇങ്ങനെ ഗ്ലാസ് കൊണ്ടൊക്കെ നമ്മൾ കോരി ഇതിലേക്ക് ഒഴിക്കും, അതാണ് പതിവ്. അപ്പോൾ ഇത് ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ കഴിയാറായിട്ടുണ്ട്, തേങ്ങയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ അത് ഉണക്കാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മഴക്കാലമല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഉണക്കാനൊക്കെ. ഇനി നമുക്ക് എന്തായാലും ഒരു രണ്ട് മാസത്തേക്കൊക്കെ പുറത്തുനിന്ന് എണ്ണ മേടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അമ്മയുടെ അടുത്ത് ചോദിക്കണം, അമ്മയുടെ അടുത്ത് എണ്ണ ഉണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ സ്വത്തൊട്ടി ഇതാ ടി വി കണ്ടുകൊണ്ട് ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടനാണെങ്കിൽ അവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വന്തൊട്ടി സ്വത്തൊട്ടി ആണെങ്കിൽ ഇവിടെ ടി വിയിൽ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ടി വിയിൽ എപ്പോഴും ഇവിടെ സ്പൈഡർമാൻ്റെ സീരീസാണ് വെക്കുക. സ്പൈഡർമാൻ എന്ന് പറഞ്ഞ് ഭയങ്കര ജീവനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ചട്ടി ഞാൻ കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി പെട്ടെന്ന് ചൂടായി, അപ്പോൾ എണ്ണ പെട്ടെന്ന് ചൂടാവുമല്ലോ. അപ്പോൾ അതേ ഓംലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓംലേറ്റൊക്കെ ആയിട്ട് ചേട്ടന് ചോറ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ്റെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ നമുക്ക് അതേപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ വർക്ക് ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യുക ഒക്കെ ചെയ്യാം. ഞാൻ പുറത്തുനിന്ന് വർക്ക് എടുക്കലൊക്കെ നിർത്തിയിട്ടാണ്. വർക്ക് നിർത്തി എന്ന് പറഞ്ഞാൽ ഫ്രെയിം വർക്കല്ല, വേറെ വർക്ക്. ഞാൻ വെഡ്ഡിങ്ങിൻ്റെ ആൽബമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നിർത്തി, കാരണം എല്ലാം കൂടി എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ സ്വത്തൊട്ടിക്ക് പാല് മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ അവർ. അപ്പോൾ കുറച്ച് പാൽ കൊടുക്കാമെന്ന് വെച്ച് പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോട്ടോ നമ്മൾ നിങ്ങൾ പറയുന്ന രീതിക്ക് നമ്മൾ ഫ്രെയിം ചെയ്തിട്ടൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമൈസ്ഡ് ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്കിപ്പോൾ ഇതിലിപ്പോൾ ആ ഒരു വർക്ക് എനിക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം ഈ പണിയുടെ ഇടയിൽ എനിക്കെല്ലാം കൂടിയൊന്നും കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ആകെ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായി. ഞാൻ ഇന്ന് സൺഡേ എന്ന് വിചാരിച്ചു കേട്ടോ. അത് കാരണം ഇന്ന് ഓഫീസൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്യായിരുന്നു ആദ്യം. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഒന്ന് സാറ്റർഡേ അല്ലേ എന്ന്. കാരണം സ്വത്തുട്ടിക്ക് ഇല്ല, ചേട്ടനും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചത് സൺഡേ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഓഫീസിൽ നിന്ന് വിളി വന്നു കേട്ടോ വർക്കിനൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ സ്വത്തുട്ടിക്ക് ഇതാ ചോറ് ഞാനിങ്ങനെ സ്വത്തുട്ടിക്കല്ല കേട്ടോ, ചേട്ടന് ചോറ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ചോറ് കൊടുത്ത് പിന്നെ എനിക്ക് വർക്കിനായിട്ട് ഇരിക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെറുതെ തൂളിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ മഴക്കാറിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ വീട്ടിലും ഇതേപോലെയൊക്കെയാണോ പാത്രങ്ങളൊക്കെ? ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഇഷ്യൂ നമ്മുടെ വീട്ടിൽ മാത്രമാണോ ഇങ്ങനെയൊക്കെ? ബാക്കിയുള്ള എല്ലാവരുടെ വീട്ടിലും ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഓരോ നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ലേ? പിന്നെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നവരല്ല, പക്ഷെ കാണുന്നവരുടെ വീട്ടിലൊക്കെ ഇതേപോലെയൊക്കെ തന്നെയാണോ എന്ന് പറയട്ടോ. കാരണം എന്തായാലെങ്കിലും ഒന്ന് സമാധാനിക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളാണ് കേട്ടോ. കിച്ചണൊക്കെ ഒന്ന് നല്ല മോഡേൺ ആക്കണം, ഭയങ്കര പാത്രങ്ങളൊക്കെ ഭയങ്കര ലുക്കുള്ളതായിരിക്കണം, മേടിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ കയ്യിൽ അതിനനുസരിച്ച് പൈസ വേണ്ടേ? പക്ഷെ നമുക്കും വരും ഒരു കാലം, ദാസാ എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. അപ്പോൾ അതേ നമ്മുടെ ചേട്ടനുള്ള ചോറൊക്കെ വിളമ്പി വെച്ച് ചേട്ടന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ സോത്തുട്ടിയുടെ പാല് നമ്മളിതിങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാല് എൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് നന്നായിട്ട് വേവണം. അപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അത് പാട വരാണ്ടിയും അടിയിൽ പിടിക്കാണ്ടൊക്കെ നോക്കുക. അത് നന്നായിട്ട് നമ്മൾ കാച്ചി കൊടുത്താലാണ് കുട്ടികളെ കഫക്കെട്ടൊന്നും ഇല്ലാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നന്നായിട്ട് ഇങ്ങനെ ഞാൻ കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കാണ് ചേട്ടൻ്റെ മുതലാളി വിളിച്ച്, അതേ പണിയുണ്ട്, പണി രണ്ട് മൂന്ന് തടിയോ എന്തോ ലോഡിങ് കയറ്റാനുണ്ട്, അപ്പോൾ അത് കാരണം വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ചേട്ടൻ പണിക്ക് പോവാണ്. ചേട്ടൻ്റെ കൂട്ടുകാരപ്പോഴേക്കും വന്നു. അപ്പോൾ പിന്നെ ചേ ആ ചേട്ടൻ്റെ വണ്ടി കയറിയിട്ട് ചേട്ടൻ പോവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പണിക്ക് പോയി. ഇനി ഞാനും സ്വത്തട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. അപ്പോൾ സ്വത്തട്ടി ആണെങ്കിൽ അതേ ടി വി കണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ചേട്ടൻ പോയ ഉടനെ തന്നെ ഗേറ്റൊക്കെ അടയ്ക്കട്ടെ. എനിക്ക് ഗേറ്റൊന്നും ഇങ്ങനെ തുറന്നിടണമൊന്നും ഇഷ്ടമല്ല. അത് ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ വീട് വലിയ വീടൊന്നുമല്ല, ഓട് വീടാണ്. എങ്കിൽ പോലും നമുക്കൊരു സെക്യൂർഡായിട്ട് തോന്നും എനിക്ക് കേട്ടോ. അത് കാരണം ഞാൻ ഗേറ്റൊക്കെ അടച്ചിടും. എനിക്ക് പേടി ഗേറ്റൊക്കെ തുറന്നിടണത്. അപ്പോൾ ഞാനത് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വത്തുട്ടിക്ക് ഇനിയും പാല് കൊടുക്കലാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അടുക്കളയത്തെ പരിപാടികളും ബാക്കിയുള്ള പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചു വാരുക, പിന്നെ തുടയ്ക്കണം, ആ പരിപാടികളൊക്കെയാണ്. അത് മെല്ലെ മെല്ലെ ചെയ്യാച്ചിട്ടാണ് എനിക്ക് വർക്ക് വരുന്നതിനനുസരിച്ചാണ് ഞാൻ ഓരോ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരു വർക്ക് ചെയ്യും പോയിട്ട് എന്നിട്ട് പിന്നെ ഇരുന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് പണി ചെയ്യാൻ വരും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ള കാരണമാണ് ഞാൻ ഇങ്ങനെ കിടന്ന് പെടയുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാൻ. വെറുതെ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിനി സ്വത്തൊട്ടിക്ക് പാല് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉള്ളൂ. പിന്നെ നമുക്കൊന്ന് ഫ്രഷ് ആവണം, അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വത്തിട്ടാണെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ പണിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ചെറിയ മരങ്ങളൊക്കെ ഒന്ന് കയറ്റാനും അങ്ങനെ ലോഡിങ് ഒക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുതലാളി വിളിച്ചു, അപ്പോൾ പോയേക്കാണ് കേട്ടോ.
അപ്പോൾ ഇനി എനിക്ക് വർക്കിനിരിക്കണം. നമ്മൾ വർക്ക് പോകണം വരുന്നതിനനുസരിച്ച് നമ്മൾ ഇടയിൽ പണികളൊക്കെയാണ് ചെയ്യുക. അപ്പോൾ സ്വത്തിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അതാ സൗണ്ട് കേൾക്കണത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ആയോ പ്ലീസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നാളത്തെ വീഡിയോയിൽ ഞാൻ ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹോളൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി ഭംഗി തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചെറിയൊരു ക്രാഫ്റ്റ് ഹാൻഡ് ക്രാഫ്റ്റ് വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങളെന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.